കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Cheruthuruthy Kozhimamparambu Bhagavathi ക്ഷേത്രത്തിൽ ഔഷധ സേവാ ദിനാചരണം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. കർക്കിടക മാസത്തിൽ നടക്കുന്ന ഔഷധ സേവയ്ക്ക് ക്ഷേത്രം ട്രസ്റ്റി നാരായണൻ മണഴി, മേൽശാന്തി നാരായണൻ ഇമ്പ്രാന്തിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ 7 മണി മുതൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തരാണ് ഔഷധക്കൂട്ട് സേവിക്കാൻ എത്തിയത്. Right vision news, Cheruthuruthy.